ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിവിടെ ഉഷാറായിരിക്കുന്നുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് റവ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ എന്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ബാ പോവാം. ഉപ്പുമാവിന് ആവശ്യമുള്ള സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഇത് ഒരു മുട്ടയും കൂടെ വേണേ. ഒരു കവർ റവയിൽ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഒരു 2 മുട്ടയൊക്കെ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഒരു മുട്ടയാണ് ചേർക്കുന്നത്. ഒരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് കടഞ്ഞെടുക്കണം. അതിലോട്ടാണ് ഈ പകുതി റവ തട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഉപ്പും കൂടെ ഇട്ട് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക.
കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളൊന്ന് ആ സ്പൂൺ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സ്കൂളിൽ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവിട്ടിട്ട് വന്നു. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതേപോലെ മുട്ടയൊക്കെ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണേക്കാളും മുട്ട ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. Okay, bye bye.